Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യവട്ടങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് തനത് ശൈലിയിൽ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരിഞ്ഞ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു ബൗളിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇങ്ങനെ നെടുകെ കീറിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിനാണ് പൈനാപ്പിൾ മുറിച്ചിട്ടേക്കണത് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഞാനിവിടെ ഒരു കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൈനാപ്പിൾ വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് വേവാൻ വേണ്ടി മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് വേണം നമ്മളിതിൽ വേവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുക കേട്ടോ, വെന്തോ എന്ന് നോക്കുക. ഒരു അര വേവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു വല്ലം ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ ശർക്കര ഇടുന്നില്ല, ഒരു വേവ് അങ്ങോട്ടാവുമ്പോൾ മാത്രമേ ശർക്കര ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ശർക്കര മുന്നേ ചേർക്കുന്നവരെ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു വേവാകുമ്പോഴാണ് ശർക്കര ചേർക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് അരയ്ക്കാനുള്ള അരപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് നല്ല ജീരകം എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് പച്ചമുളകും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ല പോലെ അരച്ചെടുക്കണം, മഷി പോലെ അരച്ചെടുക്കണം. നമ്മുടെയൊക്കെ ഇവിടെ ഈ ഒരു പരുവം അരയ്ക്കുന്നതിന് മഷി പോലെ അരയ്ക്കുക, അല്ലെങ്കിൽ വെണ്ണ പോലെ അരയ്ക്കുക, വടിയെ അരയ്ക്കുക എന്നൊക്കെ പറയും. അതുപോലെ നല്ല വടിയെ അരച്ചിട്ട് ഈ ഒരു വെന്ത കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട് നമ്മുടെ പൈനാപ്പിൾ. ഞാൻ നോക്കിയപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അരപ്പ് ഈ ഒരു പൈനാപ്പിളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളിൽ തൈരും കൂടെ കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ തൈര് അവസാനമാണ് കേട്ടോ ചേർക്കുന്നത്, അതുകൊണ്ടാണ് തൈര് കൂടി ചേർത്ത് അരയ്ക്കാത്തത്. ഇനി നമുക്ക് മിക്സി കഴുകി ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഒരു ഗ്ലാസോളം പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളവും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്തുകൊണ്ടും തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നല്ലത്.
അപ്പോൾ അതാ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് കലക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു പുളിശ്ശേരിയുടെ സ്വാദ് പോവും. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കുക. അപ്പോഴേക്കും നമുക്ക് തൈരൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. തൈര് ഞാൻ ഏകദേശം ഇവിടെ ഒരു കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നേരത്തെ അരപ്പരച്ച അതേ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ ആ ഒരു തൈരും കൂടെ അടിച്ചത്. അപ്പോൾ അരപ്പ് അരച്ചിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയില്ല, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ തൈരും കൂടെ യോജിപ്പിച്ച് കൊടുത്തത്. അപ്പോൾ അത് ആ തൈര് അടിച്ചിട്ട് നമ്മൾ ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോ തവിയോ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി അങ്ങ് തിള വരരുത്, ചൂടാക്കിയെടുക്കാം. അതുപോലെ തൈരടിച്ച ആ ഒരു മിക്സിയുടെ ജാറും ഞാൻ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും കളയണ്ട, അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിന് പുളിശ്ശേരിക്ക് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിക്കൊള്ളുക. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കൃത്യമാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് പുളിശ്ശേരിക്കുള്ള വറവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കടുക് താളിക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം നിങ്ങൾ ഒഴിക്കാൻ ശ്രമിക്കുക. പാം ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുപോലെ നാടൻ വിഭവമായതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് സ്വാദ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാൻ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഏകദേശം രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉലുവ നല്ല ബ്രൗൺ കളർ ആവണം കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഉലുവ നമ്മുടെ ഈ വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ ഒരു നല്ല പ്രത്യേക മണമാണ് കേട്ടോ. ഉലുവ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഉലുവ ഒരു ബ്രൗൺ കളർ ആവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകെന്ന് പറയുന്നത് കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഉലുവ ഇടുന്നതിന് മുമ്പേ നമ്മൾ കടുക് ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കടുക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കടുക് ആദ്യമേ ഇടാതെ ഉലുവ ഇട്ടതിന് ശേഷം കടുക് ഇടുന്നത് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് എന്താ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അവസാനമായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ഒരു ഒരു രണ്ടോ മൂന്നോ നുള്ളു മുളക് പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മുടെ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. ആ ഒരു എരിവൊക്കെ ബാലൻസ് ചെയ്യും. എരിവായിരുന്നാലും പുളിയായിരുന്നാലും മധുരത്തിനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ഈ കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾ പുളിശ്ശേരി വെക്കുമ്പോൾ ഇങ്ങനെ അവസാനം മുളക് അതിലേക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ആദ്യമേ മുളകിടരുത്, അവസാനം മാത്രമേ മുളക് പൊടി ഇടാവൂ കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാ പൊടിയും കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഈ ഒരു താളിച്ചത് ഞാൻ ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും മിക്സ് ആവും ആ ഒരു വറവ്.
ഇനി ഇതാ നമ്മുടെ സ്ഥിരം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ പുളിശ്ശേരി ആ ഒരു സ്പൂണിലെടുത്തിട്ട് നമ്മുടെ കടുക് താളിച്ച പാത്രത്തിലേക്ക് ഒഴിക്കുകയും അത് തിരിച്ച് നമ്മുടെ പുളിശ്ശേരിയുടെ പാത്രത്തിലേക്ക് ഒഴിക്കുന്ന ഒരു പ്രക്രിയ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ ഒരു കടുക് താളിച്ചത് മൊത്തത്തിൽ ഇങ്ങ് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതേ രീതിയിൽ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.